മുഖ്യമന്ത്രി Pinarayi വിജയനാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൂടി കൈയാളുന്നത്. ആഭ്യന്തര വകുപ്പിന് എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പലപ്പോഴായി പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന് വീണ്ടും ചോദ്യമുയർത്തിക്കൊണ്ട് മറ്റൊരു സംഭവം കൂടി. കൊല്ലം ചിന്നക്കടയിൽ ബസ് കാത്തുനിന്ന അച്ഛനെയും മകനെയും മർദ്ദിച്ച സംഭവം വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരിക്കുകയാണ്. കൊല്ലം ഈസ്റ്റ് SIക്ക് ഒടുവിൽ സസ്പെൻഷൻ. ബസ് കാത്തുനിന്ന അച്ഛനെയും മകനെയും മർദ്ദിച്ച കൊല്ലം ഈസ്റ്റ് SIയെ സസ്പെൻഡ് ചെയ്തു. സ്പെഷ്യൽ ബ്രാഞ്ച് SPയുടെ റിപ്പോർട്ട് പ്രകാരം ജില്ലാ പോലീസ് മേധാവിയാണ് SI സുമേഷിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ട്രാൻസ്ജെൻഡറുകളെ ആക്രമിച്ചെന്ന പരാതിയും SI സുമേഷിനെതിരെയുണ്ട്. തിങ്കളാഴ്ച പുലർച്ചെ ചിന്നക്കടയിൽ ബസ് കാത്തുനിന്ന കരിക്കോട് സ്വദേശികളായ നാസറിനെയും മകൻ സെയ്ദിനെയും ഈസ്റ്റ് SI T Sumesh അകാരണമായി മർദ്ദിച്ചെന്നാണ് പരാതി. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് SPയുടെ അന്വേഷണത്തിൽ SIക്ക് വീഴ്ച പറ്റിയെന്ന് കണ്ടെത്തിയിരുന്നു. മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു മർദ്ദനമെന്ന് മർദ്ദനമേറ്റ നാസർ പറഞ്ഞു. കോൺഗ്രസ് കരിക്കോട് ഡിവിഷൻ പ്രസിഡന്റ് കൂടിയാണ് നാസർ. നഗരത്തിൽ ഞായറാഴ്ച അർദ്ധരാത്രിയിൽ ട്രാൻസ്ജെൻഡർമാരെ ഉൾപ്പെടെ മർദ്ദിച്ചെന്ന പരാതിയിലും കൊല്ലം ഈസ്റ്റ് SI T സുമേഷിനെതിരെ പരാതിയുണ്ടായിരുന്നു. SI T സുമേഷിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. 4 ട്രാൻസ്ജെൻഡർമാർ, KSU ജില്ലാ ജനറൽ സെക്രട്ടറി N Syed, പിതാവ് S Nasar എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ചിന്നക്കടയിലെ തട്ടുകട ജീവനക്കാരനെ അനാവശ്യമായി കസ്റ്റഡിയിലെടുത്തതും പരാതിയായി. ആശ്രാമം ചിന്നക്കട റോഡിൽ നിലനിൽക്കുകയായിരുന്ന തങ്ങളെ സ്ഥലത്ത് പട്രോളിങ്ങിനെത്തിയ ഈസ്റ്റ് SI മർദ്ദിച്ചുവെന്നാണ് 4 ട്രാൻസ്ജെൻഡർമാരുടെ പരാതി. N സെയ്ദിന്റെ പരാതിയുമുണ്ട്. തെങ്കാശിയിലെ പള്ളിയിൽ പോയി പുലർച്ചെ 4:30-യോടെ പാലരുവി എക്സ്പ്രസിൽ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ശേഷം കരിക്കോട് വീട്ടിലേക്ക് പോകാനായി ചിന്നക്കടയിൽ ബസ് കാത്തു നിൽക്കുകയായിരുന്നു. ഈ സമയം എതിർവശത്തുള്ള തട്ടുകടയിൽ പോലീസുമായി പ്രശ്നം നടക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് തങ്ങളുടെ അടുത്തേക്ക് എത്തിയ SI മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധനയ്ക്ക് നിർബന്ധിച്ചു. പള്ളിയിൽ പോയി മടങ്ങി വരികയാണെന്ന് പറഞ്ഞു. ട്രെയിൻ ടിക്കറ്റ് കാണിച്ചിട്ട് നോക്കാൻ തയ്യാറായില്ല. താൻ കോൺഗ്രസ് ഡിവിഷൻ പ്രസിഡന്റാണെന്ന് പറഞ്ഞതോടെ SI പിതാവിനെ മർദ്ദിച്ചു. തടയാൻ ശ്രമിച്ച തന്റെ ചെവിക്കലിനടിച്ചു. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത് ഈസ്റ്റ് സ്റ്റേഷനിലെത്തിച്ചു. റോഡിൽ വീണ മൊബൈൽ ഫോണിന് മുകളിലൂടെ ജീപ്പ് കയറ്റിയിറക്കി. SI മദ്യലഹരിയിലായിരുന്നുവെന്നും സെയ്ദ് ആരോപിച്ചു. സെയ്ദുമായി പ്രശ്നമുണ്ടാകുന്നതിന് മുൻപാണ് ചിന്നക്കടയിലെ തട്ടുകട ജീവനക്കാരനെ കസ്റ്റഡിയിലെടുത്തത്. പോലീസിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് കേസെടുത്ത ശേഷം സെയ്ദിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. സെയ്ദും പിതാവ് നാസറും ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. തങ്ങളെ മർദ്ദിച്ചുവെന്നാരോപിച്ച് SI സുമേഷിനെതിരെ ട്രാൻസ്ജെൻഡർമാർ കളക്ടർക്കും കമ്മീഷണർക്കും പരാതി നൽകി. നേരിയ പരിക്കേറ്റ SI T Sumesh ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ചിന്നക്കടയിലെ തട്ടുകടയിൽ നടന്ന പരിശോധനയിൽ കരിക്കോട് സ്വദേശികൾ അനാവശ്യമായി ഇടപെടുകയായിരുന്നു. അവിടെ പിടിവലി മാത്രമാണ് ഉണ്ടായത്, മർദ്ദിച്ചിട്ടില്ല എന്നാണ് SI T Sumesh പറയുന്നത്. ഏതായാലും സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് നാഥനില്ല കളരിയായി മാറുന്നു എന്ന വിമർശനങ്ങൾ പ്രതിപക്ഷം പലപ്പോഴായി അതിശക്തമായി ഉയർത്തുന്നതിനിടയിലാണ് വീണ്ടും വീണ്ടും നാണക്കേടായി പുതിയ സംഭവങ്ങൾ.